തോഹ സബ് ജില്ലയിൽ പാടിയില്ലേ മാപ്പിളപ്പാട്ട്? അത് പാടിക്കോ.
മഹമ്മദിയോർ മാമൈ നേത തീശൻ ദേശം ദാദൈ താജ മഷഹൂറ കൂരുൾ ദേശം വീശും കസൂറ മഹാത്മ ബഹുസര തഹസന കഹനവകാശ ബദൽ വിധ ഫ്രീഡമായി അവർ കദമതിശ പലതപ്പോൾ ബടിവത്ത ഉദിപ്പത് ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി. ഗാന്ധിജി ഇന്ത്യൻ മഹാ മാനുകൾക്കായി മാതദത്ത് കളഭാഗം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ഷുഹുറത്ത് ഷറഫുടൈട്ടപ്പെടലുതിപ്പും സുഖം കൊണ്ട ഇംഗ്ലണ്ട് അറിവിറ കൊണ്ട് കീതപ്പു സബുമായി ജനം മതി പതിലുടെ മുടുക്കും മുടുക്കതോർ കണ്ട കൊതി പതിൽ ഇന്ത്യ രാഷ്ട്രപിതാവതവോ.